നമസ്കാരം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സംഭവം കണ്ടത്. ഞങ്ങളുടെ കിണറുണ്ടല്ലോ, കിണറിൻ്റെ വലയുടെ ഉള്ളിൽ ഒരു പൊന്മാൻ കുടി കുടുങ്ങി കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിനെ കാണിച്ചു തരാം, അതിനെ തുറന്നു വിടണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു മാത്രം. അപ്പോൾ എന്തായാലും അത് കുറച്ച് നേരം അവിടെ കളിക്കണേ. ഞാൻ എന്താ വിചാരിച്ചു, എന്തായാലും വല്ല പ്രാണീനെ പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴാണ് മനസ്സിലായത് അത് കുടുങ്ങി കിടക്കാന്നുള്ളത്, വലയുടെ ഉള്ളിലേക്ക് പോയി. അപ്പോൾ ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ. എമി നോക്കിയേ, കണ്ടാ ഇതേ കിടന്ന് ചാടുന്നു, കണ്ടാ പൊന്മാൻ. ഇത് വയ്യാണ്ടായിട്ടോ എന്തോന്നറിയില്ല, അത് ആകെ ക്ഷീണിച്ചിട്ടിരിക്കുന്നുണ്ട്. നോക്കിയേ എമിയെ, കണ്ടാ കിളി കൊത്തോ? ഇത് വെയിലടിച്ചിട്ട് ഇനി വല്ലതും ആക്രമിച്ചിട്ട്, അയ്യോ ഇത് വയ്യാത്തതാട്ടാ. അതിന് കണ്ണൊന്നും കാണാനില്ല. നോക്കിയേ, ഒരു ഒരു കണ്ണ് നോക്കിയേ എമിയെ, കണ്ടാ? ഇതിൻ്റെ നോക്കിയേ, ഒരു കണ്ണ് കാണാൻ ഓക്കെയാണ്, പക്ഷെ ഈ കണ്ണ് അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇതെന്താ ചെയ്യുക? ഇതിനെ കുറച്ച് വെള്ളം കൊടുത്ത് നോക്കി നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് വെള്ളം കൊടുത്ത് നോക്കി നോക്കാം. അത് എങ്ങനെ ഇവിടെ വന്ന് പെട്ടെന്നറിയോ, ഞാനിത് കിടന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മീൻ മീൻ എല്ലാം ഇതിന് പിടിക്കാനോ അല്ലെങ്കിൽ മീൻ പിടിക്കാനൊക്കെ ആദ്യം വരാറുണ്ട് ഈ കിണറ്റിൽ. അപ്പോൾ ഗ്രില്ലിട്ട കാരണം അവനെ കയറാൻ പറ്റാത്ത കാരണം കിടന്ന് കളിക്കാൻ വിചാരിച്ചത്. ഇപ്പോഴാണ് മനസ്സിലായത് ഇത് പെട്ട് കിടക്കായിരുന്നു, വയ്യാത്തതാന്നുള്ളത്. ഇത് ചാടി ചാടി പോവോ നോക്കട്ടെ ഏട്ടാ, ഒരു മിനിറ്റ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇതിന് വെള്ളം കൊടുത്ത് നോക്കി നോക്കാം. വെള്ളമൊന്നും കുടിക്കണില്ലല്ലോ. ഇത് തീരെ വെയിറ്റ് ഇല്ല കേട്ടോ അതിന്. ഇത് അവശ്യ നിലയിലാണ് സംഭവം. കണ്ടോ,
കണ്ണ് തുറന്ന, ഈ കണ്ണ് തുറന്ന.
ഈ കണ്ണ് തുറന്നിട്ടില്ലടി. ഇത് കണ്ട, ഈ കണ്ണില്ല അതിന് മര്യാദയ്ക്ക്. കണ്ടാ, ഈ കണ്ണ് തുറന്നിട്ടുണ്ട്. നോക്കിയേ.
താടട്ടെ താടട്ടെ.
തൊടട്ടേതാ? ഏ അതൊന്നും പറ്റില്ല ഇനി കൊടുക്കാൻ.
അല്ല, തോടെ തോടെ. ആ, നീങ്ങ നീങ്ങ പോണ്ടല്ലോ.
ആ നീങ്ങി നീങ്ങി പോണ്ട്.
ഇങ്ങനെ പപ്പനുണ്ടപ്പേ ഇങ്ങനെ നീങ്ങി നീങ്ങി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ നീങ്ങി പോണു പോണു.
ഇനിയിപ്പോൾ ഇതിനെ എന്താ ചെയ്യുക? ഇത് ഇത് കുട്ടിയാണോ തള്ളയാണോ എന്നുള്ളതൊന്നും അറിയില്ല. ഈ കണ്ണാണ് പോയത്. അപ്പം ഈ കണ്ണ് ഓക്കെയാണ്. ഉണ്ടാ
തൊടട്ടെ?
തൊട്ടോ കൊത്തിട്ട് ചിലപ്പോ കണ്ടാ അതിനെ ആക്രമിക്കാൻ വരിക വിചാരിച്ചിട്ട് കണ്ട.
പപ്പ തൊട്.
ഇപ്പൊ വെള്ളം കൊടുത്തില്ലേ നേരത്തെ? ഇനി ഇതിനെന്തെങ്കിലും തിന്നാൻ കൊടുക്കാൻ പറ്റുമോ?
കണ്ടോ നീങ്ങി പോണത്? കാലുകൊണ്ട് നീങ്ങി പോണു. പപ്പനെ കണ്ടപ്പോ പേടിച്ചിണ്ടാവും.
അപ്പോൾ ഇതങ്ങനെ കടിക്കുന്നൊന്നുമില്ല, പക്ഷെ
തൊടട്ടെ?
ഇതിന് തീരെ തീരെ വെയിറ്റ് ഇല്ല ഇത് സംഭവം. കണ്ടാ
തൊടട്ടെ?
തൊട്ടോ? ആ കണ്ടാ വയ്യടി ഇതിന്. നോക്കിയേ, ഇതിന് വയ്യ.
എന്റെ കൈ ഈ കൈ ഉണ്ട് ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു. പപ്പ എന്റെ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു.
ഓക്കെ.
പപ്പന്റെ കൈ തൂങ്ങി എടുക്കും.
ഇതിന് പറക്കാനൊന്നും വയ്യ. ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യാ? ഇതിനെ ഇങ്ങനെ എവിടെയെങ്കിലും ഒരു ഷെയ്ഡിൽ വെച്ച് കൊടുക്കാം. ഇതിനെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോന്ന് അറിയില്ല. എന്തെങ്കിലും കൊടുത്തു നോക്കി നോക്കാം. വല്ല മണ്ണേരി അങ്ങനെ എന്തെങ്കിലും കൊടുത്തു നോക്കി നോക്കാം.
തൊടട്ടെ?
കണ്ടാ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ഒരു കിളി എവിടെ കിടന്ന് നിൽക്കണ്ടെന്ന്.
ഉറുമ്പുണ്ട്, വീണ്ടും ഉറുമ്പ്.
അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഇതിനൊന്നും ചെയ്യാനില്ല. കാരണം നമുക്കിപ്പോൾ ഇതിനെ സർവൈവ് ചെയ്യിക്കാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിനെ. ചോന്നാ ഇതിൻ്റെ കണ്ണ് പ്രശ്നമായി, പിന്നെ ഇതൊന്ന് കഴിക്കുമോ എന്നുള്ളത് അറിയില്ല. നമുക്കിതിനിപ്പോൾ കൂട്ടിലൊന്നും പിടിച്ചിടാനും പറ്റില്ലല്ലോ ഇങ്ങനത്തെ കിളികളെയൊന്നും.
നോക്കട്ടെ,
അപ്പോൾ എന്തായാലും നമുക്കിതിനെ ഒരു സൈഡിൽ വെക്കാം.
തൊടട്ടെ?
എനിക്ക് തൊടണമെന്ന് തൊട്ടാ. ഓക്കെ, ഞാൻ വിചാരിച്ചത് അറ്റാക്ക് ചെയ്യുന്നത്, പക്ഷേ ഇപ്പോൾ ഇത് എടുത്തപ്പോഴാണ് ഇത് മനസ്സിലായത് ഇതിന് പ്രോബ്ലം ഉണ്ടെന്നുള്ളതല്ലേ.
തൊട്ടപ്പോ കടിച്ചിട്ടില്ല. ഞാന് കൈ
എന്ത് പറ്റിയെന്നറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിതിനെ എവിടെയെങ്കിലും ഒരു സൈഡിൽ ഷെയ്ഡിൽ വെച്ച് നോക്കാം. എന്നിട്ട് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ നോക്കി. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു പൊന്മാനെ ജസ്റ്റ് നമുക്കൊന്ന് ഫീഡ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും, ഇത് മണ്ണീരയാണ്, മണ്ണീരനെ കൊടുത്തു നോക്കി നോക്കാം, കഴിക്കുമോ നോക്കി നോക്കാം. പക്ഷെ അത് കുട്ടി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തൂങ്ങി ഇങ്ങനെ വന്നു.
അപ്പോൾ തീരെ ആരോഗ്യമില്ല. അപ്പോൾ എന്തായാലും നമുക്കിതിനെ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണ്. കാരണം വല്ല പൂച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പട്ടിയൊക്കെ പിടിച്ച് കൊണ്ടുപോകും. അപ്പോൾ അതിനെ നമുക്ക് എവിടെയെങ്കിലും സേഫായിട്ടൊരു സ്ഥലത്ത് മുകളിൽ എവിടെയെങ്കിലും ആക്കി വെക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിത് കൊടുത്തു നോക്കി നോക്കാം. എമി അതിനെ ഓരോന്നൊക്കെ കളിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്. എമിയാണ് ഇപ്പോൾ കെയർ ടേക്കർ. എമീസ് ഇനി വയ്യേ ഇപ്പോൾ ശരിയായാ? എന്തിട്ട് ചെയ്ത നിന്നെ? കൊത്താൻ വന്നാ നിന്നെ?
ഇല്ല, കടിച്ചില്ല.
ഇല്ല അല്ലേ? കടിച്ചില്ല അല്ലേ? അപ്പം നമുക്ക് എന്തായാലും ഇത് കൊടുത്തത് കഴിക്കണ്ടോന്ന് നോക്കി നോക്കാം. അങ്ങനെ ഇതിന് മനസ്സിലാവണുണ്ടോന്ന് അറിയില്ല. ആ അത് എന്താ ചെയ്യേണ്ടത്? എനിക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇനിയിപ്പോൾ കണ്ണ് കാണാണ്ടാണോന്നറിയില്ല.
ഇത് പാമ്പാണോ? ഇത് പാമ്പാണോ?
പാമ്പല്ല, മണ്ണിര.
ആണോ? ഇത് കുത്തിട്ടോ? അയ്യോ, തിന്നു, വലിച്ചു തിന്നു.
ആ ചെറുതായി കൊത്താനൊക്കെ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. നീ എന്നെ കടി കടിക്കണമെന്നോന്നറിയില്ല. എന്നാ തിന്നാൻ നോക്കാം. ആൾക്ക് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. എന്നാ തിന്നോ തിന്നോ,
വായ തുറക്കണ്ട.
വായ തുറക്കുന്നുണ്ട്.
പപ്പനെ, ഈശാണേ,
നോക്കട്ടെ, നമുക്ക് വേറെ ടേപ്പിൽ കൊടുത്ത് നോക്കാം.
അമ്മേ, തുറന്നോടാ, തുറന്നോടാ. ദൈവമേ, തുറന്നിട്ടാടാ.
എന്നാ
വീണ്ടും കടിച്ചോടാ.
ഇത് കടിക്ക് തിന്നോ നോക്കി നോക്കാം.
അതിന്റെ അതിന്റെ മൂക്ക്
അതിങ്ങി തിന്നാനല്ല, വെറുതെ ഇനി അതിനെ അതിന് പേടിയായിട്ട് കടിച്ചതാണോന്ന് അറിയില്ല. എന്തായാലും കൊക്കിൽ കടിച്ച് പിടിച്ചിട്ടുണ്ട്. മേബി മാറി നോക്കി നോക്കാം അത് തിന്നോന്ന്. പൊന്മാൻകുട്ടി തിന്നേ, ഒന്നും തിന്നണില്ല കേട്ടാ.
ഒന്നും തിന്നില്ല.
എന്നാ കാര്യമില്ല.
അത് നമ്മുടെ ഈ ഈ
നമുക്കെന്തായാലും അവിടെ നിന്ന് മാറിക്കാം. വാ, ഇവിടെ നിന്ന് മാറിക്കാം, ഒന്ന് നീങ്ങിയിരിക്കാം. തിന്നുണ്ടോ നോക്കാലോ. നമ്മളെ നോക്കിക്കൊണ്ടിരിക്കണേ അത്. കണ്ട, അതിനെ പേടിയുണ്ടാവും. നമ്മളതിനെ രക്ഷിച്ച കാരണം ചിലപ്പോൾ നമ്മളെ അടുത്തേക്ക് വരാൻ നോക്കുന്നുണ്ടാവുമെന്നറിയില്ല. ഇവിടെ പൂച്ചകൾ ഇഷ്ടം പോലെ പൂച്ചകളാണ്. കണ്ട് കഴിഞ്ഞാൽ അപ്പം പിടിച്ചോണ്ട് പോയേനെ. എന്തായാലും നമുക്കവിടെ നോക്കി നോക്കാം, കുറച്ച് നേരം ഇരുന്ന് നോക്കി നോക്കാം, കഴിക്കണ്ടോ നോക്കാം.
ആ അതിന്റെ
അപ്പോൾ നമ്മൾ അതിനെ മണ്ണിരനെ വെച്ച് കൊടുത്തു നോക്കി, പക്ഷെ അത് കഴിക്കണമെന്നില്ല. അത് ആ കൊക്കുമ്പോൾ തന്നെ തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഒന്ന് പേടിച്ചിട്ട് അങ്ങോട്ട് കൊത്താൻ വന്നതാന്ന് തോന്നണം എനിക്ക്.
അയ്യോ,
അല്ലെങ്കിൽ കഴിക്കാനാണെങ്കിൽ ഇപ്പോൾ അത് തിന്നേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ അത് ഇപ്പം നോക്കി നോക്കാം എന്തായാലും.
നോക്കല്ലേ, അണ്ണ നോക്കണു.
നമുക്കതിനെ രക്ഷപ്പെടുത്തിയെടുത്ത രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത്.
പപ്പ എന്നെ നോക്കണു.
ഒരു പറക്കാനുള്ളൊരു കെൽപ്പായി കഴിഞ്ഞാൽ ആൾ ചിറകൊക്കെ ഇട്ടടിക്കും, ചിറകിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പറക്കാനുള്ള ഒരു അത്ര ഇതായിട്ടില്ല. പക്ഷെ എങ്ങനെ ഇവിടെ എത്തിയെന്നുള്ളത് ഞാൻ കണ്ടില്ല. അതിനുള്ളിൽ ഇവിടെ ഇരുന്നിട്ടൊരു സംഭവം ഞാൻ കാണുന്നത് ഈ ഒരു ഇവിടെ ഇരിക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നോക്കാം, അതിനൊന്നുകൂടി നമുക്ക് വായിൽ വെച്ച് കൊടുത്ത് നോക്കി നോക്കാം.
പപ്പ എന്നെ നോക്കണു.
വാ, നിന്നെ നോക്കണ്ട.
ആ എന്നെ പപ്പ എന്നെ നോക്കണു.
ആ നോക്കട്ടെ, നിന്നെയാണ് ഇഷ്ടപ്പെട്ടെന്നുണ്ടല്ലേ?
ആ പപ്പനെല്ലാം. അയ്യോ ദൈവമേ.
ദേ പറന്നു പോയി. അയ്യോ അത് കൊള്ളാം, ഭയങ്കര പെട്ടെന്നായിരുന്നല്ലോ.
പട്ടുന്ന.
ആ അപ്പൊ അപ്രതീക്ഷിതമായിട്ട് നമ്മളതിനെ ജസ്റ്റ് ഒന്ന് വായിലേക്ക് അത് വെച്ചു കൊടുക്കാൻ വേണ്ടി പോയതുള്ളൂ. പക്ഷെ സംഭവം ഒരൊറ്റ പറക്ക ആ തെങ്ങിന്റെ മുകളിലേക്ക് പോയിട്ടുണ്ട്. എമ്മി ഞെട്ടിയാ? എന്തായാലും കൊള്ളാം, പറക്കാൻ പറ്റുന്നുള്ള കാര്യത്തിൽ പേടിക്കാനില്ല. ഇനിയിപ്പോൾ അതെങ്ങനെയാണ് സർവൈവ് ചെയ്ത് പോവാന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ അതാ തെങ്ങിൻ്റെ മുകളിലേക്കാണ് പോയിട്ടുള്ളത്, അതിൻ്റെ കൂമ്പിൽ പോയിട്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇനി നിലത്തേക്ക് വരുമോ ഇനി വേറെ പറന്ന് പോകുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും സന്തോഷം. നമ്മളത് അറിഞ്ഞിട്ടില്ലെങ്കിൽ, നമ്മളതിനെ കണ്ടിട്ടില്ലെങ്കിൽ അത് അവിടെ കിടന്ന് ചത്തുപോകുക. പിന്നെ സ്മെല്ലടിക്കലും കുറുമ്പ് വരുമ്പോൾ നമ്മൾ അറിയുള്ളൂ. അത് കാരണം ഉച്ചയ്ക്ക് നല്ല വെയിലാണ്, കണ്ടില്ലേ, നല്ല വെയിലാണ് ഇവിടെ. ഇപ്പോൾ വെള്ളം കിട്ടാണ്ടൊക്കെ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അത് ചത്തുപോയേനെ. അപ്പോൾ എന്തായാലും ഭാഗ്യം, അതിനും ഭാഗ്യമുണ്ട് എന്തായാലും. അപ്പം ഇനി അടുത്തിടയിലാണ് അതായിരിക്കും. Bye bye.